സുഹൃത്തുക്കളുമാണ് എന്നെ കവിയായി അംഗീകരിച്ചതും എന്നെ കവിയാക്കിയതും. അല്ലാതെ ആചാര്യപദ ദുർമോഹിയായ ഏതെങ്കിലും ആഷാഢഭൂതിക്ക് ആജന്മ ശൗചം ചെയ്തു കൊടുത്ത് കവിയായ ഒരാളല്ല ഞാനെന്ന് അഭിമാനിച്ചിട്ടുമുണ്ട് ഞാൻ. വൈലോപ്പിള്ളി മാഷ് ഒരിക്കലും അത് ചെയ്തിട്ടില്ല. അദ്ദേഹം കവിത വായിച്ചു കേട്ടാൽ തർക്കിക്കും, ചിലപ്പോൾ അത് കൊള്ളില്ല, എനിക്കിഷ്ടമായില്ല എന്ന് പറയും, ദേഷ്യം വരും. അതിലെ വ്യാകരണ സംബന്ധമായ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും, വൃത്തസംബന്ധമായ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും. ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടായാലും ഒരിക്കലും ഒരു കവിതയിലെ വരികൾ വെട്ടിക്കളയണമെന്നോ വാക്കുകൾ വെട്ടിക്കളയണമെന്നോ ഏത് ഭാഷയിൽ എഴുതണമെന്നോ ഏത് വാക്കുകൾ ഉപയോഗിക്കണമെന്നോ എങ്ങനെ എഴുതണമെന്നോ എന്തായിരിക്കണം ഭാവുകത്വമെന്നോ ഒന്നും അടിച്ചേൽപ്പിച്ചിട്ടില്ല ഒരിക്കലും.